തന്റെ മകളുടെ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ റാംമോഹൻ. ഇതേ തുടർന്ന് ഈ പ്രണയം അംഗീകരിക്കണമോ എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ്. എന്തായാലും തന്റെ എംപ്ലോയിയായ ഒരാളെ തന്റെ മകൾക്ക് വരനായി വരണമോ എന്നുള്ള ചോദ്യം അയാളെ കുഴയ്ക്കുകയാണ്. ഇതേസമയം തന്റെ അച്ഛനോട് സത്യങ്ങളെല്ലാം പറയുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ ഇഷ. മാത്രവുമല്ല, ഈ വിവാഹത്തിൽ നിന്ന് താൻ പിന്മാറുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ബാല തിരികെ എത്തുകയാണ്. ദേവബാലയുടെ അപ്രതീക്ഷിതമായ ഈ വരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇതേ തുടർന്നാണ് ദേവബാല പുതിയ സംഭവ വികാസങ്ങളെ പറ്റി അറിയാനിടയാകുന്നത്. അഭിഷേക് പ്രണയത്തിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവബാല. മാത്രവുമല്ല, താൻ അഭിഷേകിനെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം ദേവബാല എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ദേവബാലയുടെ കാര്യങ്ങൾ അറിയാനിടയാകുന്നത് നമ്മുടെ റാംമോഹന് പുതിയ പ്രതീക്ഷകൾ നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.